നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പിൽ, അതായത് ഭാരത് ന്യായ് യാത്ര അസാമിലെ ഗുവാഹട്ടിയിലേക്ക് പ്രവേശിക്കുന്നതിനെ അസാം സർക്കാർ, പ്രത്യേകിച്ചും ഹിമന്ത ബിശ്വാസ് ശർമ്മ വളരെയധികം വിയോജിപ്പോടുകൂടി അതിനെ എതിർക്കാൻ വേണ്ടി സംസ്ഥാന മെഷീനറി ഉപയോഗിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ കോൺഗ്രസിന്റെ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള, അതായത് അസാം എന്ന സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. എ ഐ സി സിയുടെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ നേരിട്ട് തന്നെ അവിടെ എത്തും എന്നുള്ള സ്ഥിതിവിവര കണക്കുകൾ വരുമ്പോൾ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. മുൻപേ നിശ്ചയിച്ചിരുന്ന വഴികളിലൂടെ തന്നെയായിരിക്കും കോൺഗ്രസ് ഈ യാത്ര നടത്തുന്നത്. അതിനകത്ത് ഒരു തർക്കവുമില്ല. എന്തൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നാലും ഈ യാത്രയുടെ വഴി, അതായത് റൂട്ട് മാപ്പിൽ ഒരു മാറ്റവും ലവലേശം വരുത്തില്ല എന്ന് കോൺഗ്രസ് ഉറക്കെ ജനങ്ങളോട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വലിയ തോതിൽ ജനങ്ങൾ ആകർഷിക്കപ്പെടുന്ന ഈ യാത്രയുടെ എല്ലാ രീതിയിലുള്ള മാറ്റം കണ്ട് അസ്വസ്ഥനാവുകയാണ് അസാം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വാസ് ശർമ്മ എന്നുള്ളത് വ്യക്തമാണ്. ഇതിനു മുമ്പേ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും അതുപോലെ തന്നെ നിരവധിയായ കോൺഗ്രസ് ബൂത്തുകൾക്കെതിരെയും ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് ബി ജെ പി അവിടെ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. അസാമിൽ നിലവിൽ ഭരിക്കുന്നത് നമുക്കറിയാം ബി ജെ പി ആണ്. അറുപത്തിമൂന്ന് സീറ്റുകൾ ബി ജെ പിക്കുണ്ട്. കോൺഗ്രസിനാകട്ടെ പ്രതിപക്ഷം എന്ന രീതിയിലുള്ള സീറ്റുകൾ, അതായത് ഇരുപത്തഞ്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം സംഭവിക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ കോൺഗ്രസ് ഒരുപക്ഷെ മിന്നുന്ന വിജയം നേടിയേക്കാം എന്ന ഭയപ്പാട് ഹിമന്ത ബിശ്വാസ് ശർമ്മയെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മ അവിടെ ഇത്തരത്തിൽ ഒരു അറ്റകൈ പ്രയോഗം നടത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് ജനാധിപത്യ വിരുദ്ധമാണ്, അത് ഭരണഘടനാ വിരുദ്ധമാണ്. ഏതൊരു വ്യക്തിക്കും പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ സമാധാനപരമായി ഒരു മാർച്ചോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു യാത്ര നടത്താനോ കഴിയും. ഈ നൂറ്റാണ്ടിൽ തന്നെ ഏറ്റവും ശക്തമായി ഒരു യാത്ര നടത്തിയ വ്യക്തി രാഹുൽ ഗാന്ധി തന്നെയാണ് ഭാരത് ജോഡോ യാത്രയിലൂടെ. നിസ്സംശയം നമുക്ക് പറയാം. അല്ലാതെ പ്രധാനമന്ത്രിയോ മറ്റ് വ്യക്തികളോ ഒന്നും തന്നെ ഇത്തരത്തിൽ ഒരു യാത്ര നടത്തിയിട്ടില്ല. സംഭവബഹുലമായ ഈ യാത്രയെ തടുക്കാൻ മാത്രമുള്ള കെൽപ്പ് ഹിമന്ത ബിശ്വാ ശർമ്മ എന്ന ചതിയനായ നേതാവിനുണ്ടോ എന്ന് ജനങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അസാമിന്റെ മണ്ണിൽ കോൺഗ്രസ് തേരോട്ടം നടത്തിയിട്ടുള്ള, കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ വിജയം നേടിയിട്ടുള്ള മണ്ണിൽ ഇക്കുറി ബി ജെ പി ജയിച്ചു എന്ന് കരുതി അതിൻ്റെ അർത്ഥം കോൺഗ്രസ് അവിടെ നിന്ന് തുടച്ചെറിയപ്പെട്ടു എന്നതല്ല. കോൺഗ്രസിന് അടിവേരുകൾ ശക്തമായുണ്ട്, കോൺഗ്രസിന് പോരാട്ട വീര്യം അതിശക്തമായുണ്ട്. തീർച്ചയായും കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്ന വിശ്വാസം ജനതയ്ക്കിടയിലുണ്ട്. അത് തന്നെയാണ് ഹിമന്ത് ബിശ്വാ ശർമ്മയെ പിടിച്ചു കുലുക്കുന്ന കൃത്യമായ ചോദ്യം എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഒന്നാം ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം നിലവിൽ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിച്ചു വരിക തന്നെയാണ് ചെയ്തത്. ചില സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തിരിച്ചടി അത് ജോഡോ യാത്രയുമായി ബന്ധിപ്പിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നത്. രണ്ടാം ജോഡോ യാത്രയിൽ, ഭാരത് ന്യായ് യാത്രയിൽ സങ്കല്പങ്ങളെ കടത്തിവെട്ടുന്ന മുന്നേറ്റമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാം. അത് മാത്രമല്ല, ഈ യാത്രയിലൂടെ ബി ജെ പിയുടെ ജനകീയത അല്ലെങ്കിൽ ബി ജെ പി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഈ ജനകീയത എന്ന് പറയുന്ന സംഭവം തച്ചുടയ്ക്കാനും കോൺഗ്രസിന് കഴിയുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.